Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിലെ ഇന്നത്തെ വീഡിയോ ആണ് ഒരു അടിപൊളി സൂപ്പർ പാർട്ടി വെയർ. നല്ല ഭംഗിയുള്ള, ഒരു രക്ഷയില്ലാത്ത അത്രയും ഭംഗിയുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊണ്ടുവന്നിട്ട് ആർക്കും അധികം കിട്ടിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടില്ല.
അപ്പൊ കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ്.
അത് ബ്ലാക്ക് സ്റ്റോൺ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
ബ്ലാക്ക് സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക് സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ താഴെ ദാമന് കണ്ടില്ലേ, കണ്ടില്ല? ഓഹ്, എന്താ ഭംഗി ഇതിന്റെ.
പഞ്ചസാര വിതറിയ പോലെ.
അടിപൊളി എന്ന് വെച്ചാൽ അത്ര അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള നല്ല വെയിറ്റ് ഉള്ള ഒരു ഹെവി ആണ് കേട്ടോ. ഹെവി സ്റ്റോൺ വർക്കാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അത്രക്കും ഭംഗിയുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, സൂപ്പർ കളർ ചാർട്ടാണ്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും ഫോർ സൈഡ് സ്കാലപ്പിൽ ഫുള്ളായിട്ട് സ്റ്റോൺ ചെയ്ത കംപ്ലീറ്റ് പഞ്ചസാര വിതറിയ പോലെ ഫുൾ സ്റ്റോൺ വർക്കുള്ള, കണ്ടില്ലേ? ഇതിന്റെ ബോർഡറിലൊക്കെ കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്കാലപ്പിൽ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ്. അത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് സ്റ്റോൺ ആണ്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. നിങ്ങൾക്ക് കല്യാണങ്ങൾക്കും അതേപോലെ എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഐറ്റമാണ്. അടിപൊളിയാണ്. ഇതിന് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, എപ്പോഴും ആവശ്യപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ ഈ ഐറ്റം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണ്ട വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അതേപോലെ തന്നെ ലിങ്ക് അയക്കരുത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് അയക്കുക. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ, കാരണം ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. ഇത് കുറേ ആൾക്കാർ അതിന്റെ റീസ്റ്റോക്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാവരും റീസ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പറാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ബ്ലാക്ക് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള പഞ്ചസാര വിതര പോലെ നല്ല ഭംഗിയുള്ള അടിപൊളിയാണ്. കണ്ടില്ലേ, താഴത്തെ ഈ ഡിസൈൻ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ് വരുന്നുള്ളത്. വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് ബ്യൂട്ടിഫുൾ ആണ്. ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ അത്രയും ബ്യൂട്ടിഫുൾ ഷോളാണ്. ഫുള്ളായിട്ട് ഇതിന്റെ ബോർഡർ വരുന്ന സ്കാലപ്പിലാണ്. സ്കാലപ്പിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. അതായത് ഇതിൽ ഒന്നും പറയാനില്ല, അത്രക്കും നല്ല മെറ്റീരിയൽ ആണ്, അത്രക്കും നല്ല ഡിസൈൻ ആണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും ടു ഫോർ നയൻ സീറോ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. ഈ പ്രൈസിന് ഭയങ്കര വേർത്താണ് ഇത്. കാരണം അത്രക്കും ഭംഗിയുള്ള അത്രക്കും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ട്, ഒരു രക്ഷയില്ല. കണ്ടില്ലേ എന്താ ഭംഗി, സൂപ്പർ.
ഇതൊക്കെ എന്താ കളറ് പറയാല്ലേ?
ആ ഡബിൾ ടോൺ ആണ് കളറ്.
ഒരു ഡബിൾ ടോൺ ഇതുണ്ട്.
ഇന്ന കളറ് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഇത് കാണാൻ കാണാനുള്ള ഒരു ഭംഗി അത് ഒരു രക്ഷയില്ല, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. ഇത് കയ്യിൽ കിട്ടിയ ആൾക്കാരൊക്കെ വളരെ ഹാപ്പിയാണ്. അവരൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് റിവ്യൂ തന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ആണ്. ഏകദേശം ലെങ്ത് ഫോർട്ടി എയ്റ്റ് വരും കേട്ടോ. ഫോർട്ടി എയ്റ്റ് വരെ നിങ്ങൾക്ക് ലെങ്ത് സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി നയൻ സ്റ്റിച്ച് ചെയ്യാം, കാരണം ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്.
അതെ, നല്ല ലെങ്ത് ഉണ്ട്.
ഫോർട്ടി നയൻ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് ഒരു രക്ഷയില്ല, അത്ര അത്രയും ഭംഗി. ഫോർ സൈഡ് ബോർഡറും ഫുള്ളായിട്ട് ബ്ലാക്ക് സ്റ്റോൺ വരുന്നുള്ള അടിപൊളിയാണ് മെറ്റീരിയൽ.
ഒന്ന് തലയിൽ വെച്ചു.
മെറ്റീരിയൽ സൂപ്പറാണ്. അതേപോലെ തന്നെ അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, ബാക്ക് സൈഡും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇത് കണ്ടില്ലേ, എത്ര നല്ല വീതിയുണ്ട്, നല്ല വീതിയുണ്ടെന്ന് വെച്ചാൽ തലയിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ വരെ എത്തും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പൊ പ്രൈസ് വരുന്നുള്ളത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. വാ, എനിക്ക് തന്നെ ആ ഒരു നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ കിട്ടുന്നോന്ന് അറിയില്ല. നേരിട്ട് കാണാൻ അത്രക്കും ഭംഗിയാണ്. അത്രക്ക് ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളറാണ്, ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. ഡാർക്ക് ചാർട്ടാണ്, അതിലേക്ക് ഈ ബ്ലാക്ക് സ്റ്റോണും. ഓ, ഇത് രാത്രി ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലേ ഒരു കിടിലൻ ഐറ്റമാണ്, കാലക്കും. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. അതെന്ന് വെച്ചെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നതിൽ പാർട്ടി വെയേഴ്സിൽ ഇത്രയും ഭംഗിയുള്ള പാർട്ടി വെയേഴ്സ് വന്നിട്ടില്ല. കാരണം അത്ര കാണാൻ അത്ര ഭംഗിയുണ്ട്, അതേപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാനും അത്ര ഭംഗിയുണ്ടാവും.
അതെ, സത്യം.
ശരിക്കും നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഇത്രയും ഭംഗി കാണുന്നൊന്നും അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്, അടിപൊളിയാണ്. സോ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് പുതിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫെൻഡിയിൽ തന്നെ ക്രഷ് വരുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. ഇതിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. സൂപ്പർ.
ഇതില് വൈറ്റ് സ്റ്റോൺ ആണ് അല്ലേ?
ഇതിൽ വൈറ്റ് സ്റ്റോൺ ആണ്, വൈറ്റ് സ്റ്റോൺ ആണ്. ഇത് പേസ്റ്റൽ ചാർട്ടാണ്, അടിപൊളി. ഇത് ഒരു ഒണിയൻ പേസ്റ്റലാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല സൂപ്പർ ക്രഷ് മെറ്റീരിയൽ ആണ്, അടിപൊളി. ഫുള്ളായിട്ട് വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. കണ്ടില്ലേ, ഇതിന്റെ സൂപ്പറാണ്. സൂപ്പർ എന്ന് വെച്ചാൽ അത്രക്കും സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഈ സ്റ്റോൺ വർക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത അടിപൊളി സ്റ്റോൺ വർക്കാണ്.
ശരിക്കും ഇതിനൊക്കെ എന്തായാലും മൂവായിരത്തിന്റെ മേലെ വരും അല്ലേ?
നല്ല ഭംഗി. അതെ, ഇത് ഇതിനൊക്കെ മൂവായിരത്തിന്റെ മുകളിൽ വില വരും, അത്ര ഹെവിയാണ്.
അത്രയും അത്രയും ഹെവിയാണ്.
എവിടെ പോയാലും ഇത് മൂവായിരത്തിന് മുകളിലല്ലാതെ കിട്ടൂല നിങ്ങൾക്ക്. അടിപൊളി എന്ന് വെച്ചാൽ ഷോള് ഒരു രക്ഷയില്ല. മൂവായിരം രൂപ വെറും ഷോളിന് കൊടുക്കണം. കാരണം അത്ര ഭംഗിയുള്ള ഷോളാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല നീളം നല്ല വീതിയുള്ള സൂപ്പർ ഷോളാണ്, സൂപ്പർ ഐറ്റമാണ്. ഈ അടുത്ത കാലത്ത് വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഇത്. നിങ്ങൾക്ക് ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. വർത്താണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ ഈ പ്രൈസിന് എനിക്ക് കിട്ടൂല. അടിപൊളിയാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അടുത്ത കളർ ഒരു രക്ഷയില്ലാത്ത കളറാണ്.
ഒന്നും പറയാൻ പറ്റാത്ത കളേഴ്സ്.
നല്ല ഭംഗി. അതെ, എല്ലാം ഒന്നിനൊന്ന് വെച്ചാണ്. ഇതൊക്കെ പേസ്റ്റൽ കളറാണ്. രണ്ടാമത്തെ ആദ്യത്തെ ഡാർക്ക് ചാർട്ടാണെങ്കിൽ ഇതിൽ പേസ്റ്റ് കളറിൽ പേസ്റ്റൽ കളറിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് കണ്ടില്ലേ, അടിപൊളി സ്റ്റോൺ വർക്കാണ്, ഒരു രക്ഷയില്ല. സൂപ്പർ ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ ആണ്. നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ കുനു കുനേയുണ്ട്. ഇതാണ് ഇതിന്റെ ദാമന് വരുന്നത്. ദാമന് ഒരു രക്ഷയില്ലാത്ത അടിപൊളി ദാമനാണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പറാണ്. നിങ്ങൾക്ക് കല്യാണങ്ങൾക്കും അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ കോഡൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കാരണം ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. കല്യാണങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. സ്റ്റോണ് ഒരു രക്ഷയില്ല. പിന്നെ ഇതിന്റെ കണ്ടില്ല, സ്കാലപ്പ് ആയിട്ടുള്ള ഫുള്ള് ബോർഡറിൽ, ഫോർ സൈഡ് ബോർഡറിൽ ഫുള്ളായിട്ട് സ്കാലപ്പ് ആയിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് രണ്ടേ നാനൂറ്റി തൊണ്ണൂറ് മാത്രം. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. എല്ലാ കളറും അടിപൊളി കളറാണ്. നല്ല ഭംഗി. ഇന്ന കളർ നല്ല ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. അടിപൊളിയാണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് കണ്ടില്ലേ, സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നല്ല ലൈക്കാകുന്നുണ്ട്. അവരെടുത്തു പോകുന്നുണ്ട് നന്നായിട്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നതൊക്കെ കംപ്ലീറ്റ്, അത് എത്രയോ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഒക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. ഇതാണ് കണ്ടില്ലേ, സ്റ്റോൺ വർക്ക് അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. സൂപ്പറാണ് കേട്ടോ. ആ ആ മെറ്റീരിയൽ ഒരു ഒരു ഡിഫറെന്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടേ നാനൂറ്റി തൊണ്ണൂറ്, ടു ഫോർ നയൻ സീറോ മാത്രമാണ്. ആ പ്രൈസിന് നല്ല വർത്താണ്. അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ എന്ന് വെച്ചാൽ എക്സ്ട്രാ സൂപ്പർ, അത്രയും നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ മാത്രമല്ല, അതിന്റെ ആ ഒരു ഭംഗിയും അതിന്റെ സ്റ്റൈലും ഒക്കെ ഒരു രക്ഷയില്ല.
ആ പ്രൈസ്.
ആ പ്രൈസിന് ഓ ഇതാ ഈ പ്രൈസിന് ഇത്രയും നല്ല ഐറ്റം ഇനി നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഇതെങ്ങനെ നാലായിരം അയ്യായിരം രൂപയുടെ ഒരു ലുക്കുള്ള മെറ്റീരിയലാണ്. വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിന്. ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളോട് ആരും ചോദിക്കും ഇത് എവിടുന്നാണ്. കാരണം അത്രയും ഭംഗിയുണ്ട്. അത്ര ഭംഗി മാത്രമല്ല, ആ ഒരു എലഗന്റ്, ആ ക്വാളിറ്റി, ആ ക്ലാസ്, അതൊക്കെ ഒരു രക്ഷയില്ല. നല്ല ഭംഗി. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നതും നല്ല ഭംഗിയുള്ള മസ്ലിൻ മെറ്റീരിയലാണ്.
ബാക്ക് പ്ലെയിൻ ആട്ടോ വരുന്നത്.
ബാക്ക് പ്ലെയിൻ ആണ്. പാൻറ് വരുന്നത് മസ്ലിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഭംഗിയുള്ള ഷോൾ.
അല്ല, എത്ര അടുത്തടുത്ത് തിക്കായിട്ടാണല്ലേ സ്റ്റോൺ ഉണ്ട്.
ഫോർ സൈഡ് നല്ല തന്നെ. അതെ, എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വാരി വിതറിയ പോലെ സ്റ്റോൺ.
അത്ര.
അതേ എന്ന് വെച്ചാൽ ഇതൊക്കെ പാറ്റേൺ നോക്ക്, ഒരേ പാറ്റേൺ ഉണ്ട്. ഒരു സ്റ്റോൺ വരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പാറ്റേൺ മാറ്റില്ല. അത്രയും ഫിനിഷിങ്ങിൽ അത്രയും ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് മസ്റ്റ് ബൈ ആണ്. ഞാൻ നിങ്ങൾ പാർട്ടി വെയർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, ഒരു കല്യാണം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊരു മസ്റ്റ് വെയർ ബൈ ആണ്, മസ്റ്റ് ബൈ ആണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, ലിങ്ക് അയക്കരുത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.